Wow.
ആദ്യം തന്നെ ഈ വേദിയിൽ ഈ എൻ്റെ ഈ വർക്ക് ഇവിടെ പ്ലേ ചെയ്തതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് സിനിമ തന്നെയാണ്. ആഹ് ഇപ്പോഴും അന്നും ഇന്നും എന്നും ഞാൻ ചാൻസ് ചോദിച്ച് നടക്കാറുണ്ട്, എല്ലാവർക്കും മെസ്സേജ് അയക്കാറുണ്ട്. എസ്പെഷ്യലി പുതിയ സിനിമ ഇറങ്ങുമ്പോൾ പുതിയ ഡയറക്ടേഴ്സിന്റെ പേര് നോക്കി അവർക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കലാണ് മെയിൻ പരിപാടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേപ്പടിയാൻ എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് വിഷ്ണു മോഹൻ എന്നൊരു പേര് ഞാൻ കണ്ടുപിടിച്ച് ആഹ് അങ്ങനെ അയക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ സിനിമയുടെ ഡയറക്ടേഴ്സൊക്കെ അല്പം മെസ്സേജ് ഒക്കെ നോക്കുന്ന കൂട്ടത്തിലായിരിക്കും, പിന്നീടാണ് അവർ തിരക്കിലേക്ക് പോകുന്നത്. ആ സമയം നോക്കി ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് റിപ്ലൈ തന്ന ഒരു ഡയറക്ടർ വിഷ്ണു മോഹൻ ചേട്ടനാണ്. ഞാൻ അന്ന് ചെയ്തൊരു വീഡിയോ അയച്ചു കൊടുത്തപ്പം പുള്ളിക്കാരൻ കൊള്ളാം, നമുക്ക് അടുത്ത സിനിമയുടെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരുമ്പം നീ മെസ്സേജ് അയക്കും, നമുക്ക് നോക്കാന്നൊരു വാക്ക് പറഞ്ഞു. ആ വാക്ക് എന്നും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നീട് ഓരോ അപ്ഡേറ്റ്സ് ഒക്കെ കാണുമ്പോൾ ഞാൻ മെസ്സേജ് അയക്കുമ്പം ആ, പുള്ളിക്കാരൻ തിരക്കിലാക്കി അത് കാണാതെ പോയിട്ടുണ്ട്. ഒരു ദിവസം രാത്രി ഞാൻ ഫേസ്ബുക്ക് തുറന്നപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു പോസ്റ്റാണ് കാണുന്നത്, എൻ്റെ അടുത്ത സിനിമയുടെ പൂജ എറണാകുളം ആ, അഞ്ചുമന ക്ഷേത്രത്തിൽ വെച്ച് നാളെ രാവിലെ പത്ത് മണിക്കാണ്. ഞാൻ വെളുപ്പിനെ തന്നെ അഞ്ചു മണിക്ക് കായംകുളത്ത് നിന്ന് വണ്ടി കയറി, ഈ ഒറ്റ വാക്കിന്റെ പ്രതീക്ഷയിൽ. നേരെ ആ എല്ലാവരും എത്തുന്നതിന് മുമ്പ് ആദ്യമേ ഞാൻ ആദ്യമേ ഞാൻ ആ അമ്പലത്തിലെത്തി. പിന്നെ പതുക്കെ പതുക്കെ ആർട്ടിസ്റ്റൊക്കെ വന്ന് എല്ലാവരും തിരക്കായി. ഞാൻ ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടായിട്ട് വിഷ്ണു ചേട്ടൻ്റെ അടുക്ക ചെല്ലുക, ചേട്ടാ എനിക്ക് പണ്ട് ഇങ്ങനെ അവസരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഓർമ്മയുണ്ടെങ്കിൽ. പുള്ളിക്കാരൻ ആദ്യം ഏ, വൽ- മനസ്സിലായില്ല. പിന്നെ ഞാൻ പതുക്കെ ബന്ധം പുതുക്കിയെടുത്തു. ചേട്ടൻ പറഞ്ഞു ഇച്ചിരി തിരക്കൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ നേരത്ത് വീണ്ടും പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞു, ആ, എടാ ആസിഫിന്റെ കയ്യില് നമ്പർ കൊടുത്തേക്ക്, ആ, എന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഞാൻ ഓടിപ്പോയി ആസിഫിക്കയുടെ നമ്പർ മേടിച്ച് വിളിച്ച്. അപ്പോഴും പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നീ ഇപ്പോഴാണോ പറയുന്നത്, നേരത്തെയൊക്കെ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യണ്ടായെന്ന് പറഞ്ഞു. അപ്പം നമ്പർ മേടിച്ച് ഞാൻ പോയി. ഞാൻ വളരെ വിഷമത്തോടാണ് വീട്ടിലേക്ക് പോയത്. പുള്ളിക്കാരൻ ഒഴിവാക്കി വിട്ടതായിരിക്കും എന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു അറിയാത്ത നമ്പറിൽ നിന്ന് ഒരു കോള് വന്നു. എൻ്റെ പ്രൊഡക്ഷൻ ടീമാണ്, അനീഷ്, സുജീത് എന്ന് പറഞ്ഞ രണ്ടുപേര് വിളിച്ചു. പത്ത് ദിവസത്തേക്കുള്ള ഡ്രസ്സും എടുത്ത് ആലപ്പുഴയിലോട്ട് നേരെ വരണമെന്ന് പറഞ്ഞു, ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഒരു ഉം, മായാലോകമാണ്. ഞാനൊരു സാധാരണ നാട്ടിൽ നിന്നാണ് വരുന്നത്, സാധാരണ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമ തന്നെയാണ്. അപ്പം എനിക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് വിഷ്ണു ചേട്ടനോടാണ്. കാരണം പുള്ളിക്കാരന് ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്, പുള്ളിക്കാരോട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കെയർ ഓഫിൽ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം തന്നെ ഞാനങ്ങനെ കഷ്ടപ്പെട്ട് അവിടം വരെ ചെന്നെന്നുള്ള ഒരു മനസ്സ് വെച്ച് പുള്ളി വേഷം തരികയും ഞാൻ പത്ത് ദിവസം എൻ്റെ ലൈഫിൽ ഇതുവരെ അനുഭവിക്കാത്ത ജീവിതമാണ് ഞാൻ ആ പത്ത് ദിവസം ജീവിച്ചത്. അനുചേട്ടൻ്റെ കൂടെ, അനുചേട്ടനൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സ്നേഹമാണ്. നിഖിലേച്ചിയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. ഏഹ് ഞാൻ വാക്കാലാണ് എപ്പോഴും വിഷ്ണു ചേട്ടനോട് നന്ദി പറയാറുള്ളത്. എനിക്ക് പുള്ളിക്കാരനെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങോട്ട് വന്നോളാം.
Thank you Kishore, thank you. അപ്പോൾ കിഷോർ പറഞ്ഞ പോലെ എന്താ പറയാ, സിനിമ എന്നുള്ള മായ ലോകത്തിലേക്ക് സ്വാഗതം. ഇനി ഒരുപാട് സിനിമകൾ കിട്ടട്ടെ. നമ്മൾ മുട്ടുവിൻ തുറക്കപ്പെടും എന്നുള്ളത് ഭയങ്കര ശരിയാണെന്ന് കാണിക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം അത്രയും ചാൻസ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. സോ ഭയങ്കര സിനിമയായിട്ട് ഇനി ചിരിച്ചോ, സ- സന്തോഷമായിട്ടിരിക്കുന്ന സമയമല്ലേ?
അതെ, സന്തോഷം.
ഇല്ലേ? സന്തോഷമല്ലേ? ഫുൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയല്ലേ? അപ്പൊ ആ സന്തോഷം പകരാൻ വേണ്ടി നമുക്ക് വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് പോയിട്ടൊരു ഹഗ്ഗും ചെയ്തോളൂ.
Thank you.
നമ്മുടെ കിഷോറിനെ നിങ്ങളുടെ നാട്ടുകാരനാണ്, നല്ലൊരു കൈയടി കിഷോറിന് കൊടുക്കണം. ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു ഒരു സംഭവമാണിത്. സോ thank you. അത് നല്ലൊരു മൊമെന്റ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ കുറെ കാലം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അങ്ങനെ കിഷോറിന്, നിങ്ങളുടെ സ്വന്തം നാട്ടുകാരന്, നമ്മൾ ഇന്നിവിടെ ട്രെയിലർ ലോഞ്ച് ചെയ്ത katha ithuvare എന്ന് പറഞ്ഞ സിനിമയിൽ നല്ലൊരു വേഷം കിട്ടിയിരിക്കുകയാണ്. എ- ഇതോടുകൂടി ഈ ഒഫീഷ്യൽ ചടങ്ങ് നമ്മൾ ആക്ച്വലി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പൊ ആരും വീട്ടിലോട്ട് മടങ്ങി പോകുന്നു വേണ്ട. ഇവിടെ നമ്മുടെ കൂടെ കുറെ സിംഗേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ പാട്ടൊക്കെ കേട്ട് നിങ്ങൾക്ക് ഈ ഒരു വെക്കേഷൻ സമയം ഭയങ്കര എൻജോയ് ചെയ്ത് അടിപൊളിയായി ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാം. സോ നമ്മളിപ്പോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഒരിക്കൽ കൂടി ആ, എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും നന്ദി പറയുകയാണ്. സെപ്റ്റംബർ ഇരുപതിന് സിനിമ റിലീസാവും. എല്ലാവരും പോയിട്ട് കാണാം. മൂന്ന് ദിവസം കൂടിയുള്ളൂ. മൂന്നാമത്തെ ദിവസം ഇറങ്ങുന്നതായിരിക്കും. കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പൊ ഇത്രയും നേരം ഇവിടെ വന്നതിനും ഇരുന്നതിനും നമ്മളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി പറയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ പോയിട്ട് സിനിമ കാണണം. ആ, ഭയങ്കര ഫീൽ ഗുഡ് ആയിട്ടുള്ള, നമുക്ക് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു പ്രണയ സിനിമയാണ് katha ithuvare. എല്ലാവരും പോയി കാണാൻ. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ടീം കഥ ഇന്ന് വരേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവർക്ക് നമുക്ക് ഒരിക്കൽ കൂടി ലാസ്റ്റ് ഒരു കയ്യടി നമുക്ക് കൊടുത്തോണ്ട് ഇന്നത്തെ ഷോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you so much. നല്ലൊരു കയ്യടി.